Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ തലശ്ശേരി കണ്ണൂരുകാരുടെ സ്വന്തം ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനൊരു റൈസ് ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചോറിലേക്ക് ഞാനിത് 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 350 ഗ്രാമൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് നല്ലപോലെ മസാല റെഡിയാക്കിയിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റായി ഇവിടെ വെച്ചിട്ട് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ മസാല റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ എടുത്തിട്ടുള്ളത് തലയോട് കൂടിയിട്ടാണ് കേട്ടോ. തല ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായ സമയത്ത് കുറച്ച് നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, കാരണം നമ്മളിതിലേക്ക് നെയ്യും കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ. അങ്ങനെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനിതാ ചെമ്മീൻ മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇത് പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ, എല്ലാവരും ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ അറിയുന്നതായിരിക്കും. അങ്ങനെ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഈ ചെമ്മീൻ മൊത്തത്തിലായിട്ട് വേറൊരു ബൗളിലേക്ക് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിൽ തന്നെയാണ് മസാലയും റൈസും ഒക്കെ റെഡിയാക്കി എടുക്കുന്നത്. സെപ്പറേറ്റ് പാത്രങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനും കൂടി വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീൻ മൊത്തത്തിലായിട്ട് ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു സെയിം പാനിലേക്ക് തന്നെയാണ് നമ്മൾ മസാലയും കൂടി റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് തന്നെ നമുക്കൊരു 3-3.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല മണവും ഫ്ലേവറും ഒക്കെ ഉണ്ടാവും ഈ ഒരു റൈസിന്. എണ്ണ ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 ചെറിയ ഏലക്കായ, ഒരു പട്ട, 2 ഗ്രാമ്പു, ഹോൾ സ്പൈസസ് എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിതിലേക്ക് ലാസ്റ്റ് ഗരം മസാല അത്യാവശ്യം ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് 2 സവാള നല്ലപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടൊരു വലുപ്പമുള്ള സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലപോലെ സവാളയൊന്ന് അത്യാവശ്യം വഴറ്റിയെടുക്കണം. എല്ലാ മസാലകളും നന്നായിട്ട് വഴറ്റിയെടുക്കാൻ നോക്കുക. കാരണം നമ്മുടെ ഈ ഒരു റൈസ് എന്ന് പറയുന്നത് മസാലയും റൈസും ഒക്കെ കൂടി മിക്സ് അല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു സവാള കാര്യങ്ങളൊന്നും റൈസിലധികം കാണാൻ പാടില്ല. വാടി വരുമ്പോൾ ഒന്നും കാണാൻ പാടില്ല കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ നമ്മുടെ സവാള നോക്കി അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി ഒന്നിച്ച് ചതച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. മൂന്നും കൂടി 3 ടീസ്പൂൺ ഉണ്ടാവും. എല്ലാം ഓരോ ടീസ്പൂൺ വീതം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഫ്ലെയിം കുറച്ചിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറിക്കിട്ടുന്നവരെ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. തക്കാളിയൊക്കെ വെന്തുടയണം കേട്ടോ, നല്ലപോലെ സോഫ്റ്റായി കിട്ടണം. അതുവരെ തന്നെ വഴറ്റിയെടുക്കുക.
അങ്ങനെ നമ്മുടെ മസാല അവിടെ നിന്ന് കുക്കാകുന്ന സമയം കൂടി ഞാൻ ഇതിലേക്കുള്ള റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1/2 കിലോ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/2 കിലോ എന്ന് പറയുമ്പോൾ എൻ്റെത് 250 ml measuring കപ്പാണ് കേട്ടോ. അതുകൊണ്ട് അതിലേക്ക് 2.5 കപ്പ് എടുത്തിട്ടുള്ളത്. ബസ്മതി വെച്ചിട്ടും ചെയ്യാം ഈ ഒരു റൈസ്, പക്ഷേ ഒരിക്കലും നമ്മുടെ ജീരകശാല ചെയ്യുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും പെർഫെക്റ്റ് ടേസ്റ്റും ഫ്ലേവറും ഒന്നും നമുക്ക് ബസ്മതി വെച്ചിട്ട് ചെയ്താൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഈ ഒരു മെഷറിംഗ് കപ്പാണ് എൻ്റെത്. ഇതിലേക്ക് 2.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കാം. നമുക്കിനി അരി ഇടാൻ നേരത്ത് കഴുകിയെടുത്താൽ മതി, സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമോ നേരത്തെ കഴുകി വെക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളി നോക്കിയാൽ അത്യാവശ്യം നന്നായിട്ട് വാടി നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ആയിരിക്കണേ. അങ്ങനെ ഇതാ നമുക്കിനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/4 ടീസ്പൂണും കുറച്ചധികമായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികളായിട്ട് ഇത് മാത്രം മതി കേട്ടോ, കാരണം ഓൾറെഡി നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടല്ലേ ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലപോലെ എന്നിട്ട് മിക്സാക്കി കൊടുക്കുക. അതുപോലെ ഗരം മസാലപ്പൊടി ഓരോരുത്തരുണ്ടാക്കുന്ന വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഫ്ലേവറിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൊടി അനുസരിച്ചിട്ട് നോക്കി നോക്കി ഇട്ട് കൊടുക്കുക കേട്ടോ, ഇനിയും വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ 2.5 കപ്പല്ലേ അരി എടുത്തത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ നേരെ ഡബിളായിട്ട് 5 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളമാകുമ്പോൾ ടേസ്റ്റിനും ഒരു പ്രശ്നവും വരില്ല, എന്നാൽ പെട്ടെന്ന് തന്നെ റൈസും കൂടി ഇട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീര് മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട് പിഴിഞ്ഞിട്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് റൈസിനും കൂടി ആവശ്യമുണ്ട്, പിന്നെ ചെമ്മീനിലും അത്യാവശ്യം ഉപ്പുണ്ട് കേട്ടോ, അതും ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കണ്ടില്ലേ, നമ്മുടെ വെള്ളം ഓൾറെഡി തിളച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസ് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഫൈനലാക്കണേ. ഉപ്പ്, പുളി, ഗരം മസാലപ്പൊടിയുടെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ അതിപ്പോൾ എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ബബിൾസ് വരാൻ തുടങ്ങുന്ന നേരത്ത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അറിയാലോ എല്ലാവർക്കും നോർമൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് വെള്ളം വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് ഇട്ടിട്ട്. അങ്ങനെ ഇതാ കുറച്ച് ടൈം കഴിയുമ്പം തന്നെ നമ്മുടെ റൈസിലെ വെള്ളം ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഫുള്ള് വറ്റിക്കാൻ പാടില്ല കേട്ടോ, കാരണം റൈസ് ഇനിയും കുക്കാവാനുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബബിൾസ് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിലാണ് വറ്റിച്ചെടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കളറൊന്നും ഇല്ലാതെ പോലെ തോന്നും, അത് കാര്യമാക്കണ്ട. മൊത്തത്തിൽ കുക്കാവുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കളറൊക്കെ മൊത്തത്തിൽ വരിക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്താണ് വെള്ളം വറ്റിക്കഴിഞ്ഞാലാണ് ചെമ്മീൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ ചെമ്മീൻ ഇപ്പോൾ ഇടുന്നില്ല, കാരണം എനിക്ക് ലാസ്റ്റ് ഫോട്ടോ എടുക്കേണ്ട പരിപാടി ഉള്ളത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു തലഭാഗമില്ല, അത് മാത്രം ഈ ഒരു സമയത്ത് ഞാൻ മൊത്തത്തിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിടുമ്പം ഈ ഒരു സമയത്ത് ചെമ്മീൻ മൊത്തത്തിലിട്ടിട്ട് മിക്സ് ചെയ്യണേ. എനിക്ക് ഫോട്ടോ എടുക്കേണ്ട ആവശ്യത്തിനായിട്ട് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഇത് മിക്സാക്കി മുകൾ ഭാഗമൊക്കെ ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഹോളുള്ള അടപ്പാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒരു ഫോയിലെങ്കിലും എന്തെങ്കിലും വെച്ച് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ ദമ്മായിട്ട് റൈസൊക്കെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് ഏകദേശം ഒരു 8-10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ റൈസൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ മാറ്റി വെച്ച ചെമ്മീനില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ നേരത്തെ മിക്സ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ റൈസ് കുക്കായത് കൊണ്ട് തന്നെ ഞാൻ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അതായത് സെർവ് ചെയ്യുള്ളൂ. കാരണം ആ ഒരു സമയം ഒരു 10-15 മിനിറ്റും കൂടി ഇതുപോലെ ഫ്ലെയിം ഓഫ് ചെയ്ത് ദം ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഒന്നുകൂടി റൈസൊക്കെ നല്ല വേറിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ സെർവ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചോറ് ഇതാ ഞാൻ സെർവ് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ല. റൈസൊക്കെ നോക്കിയാൽ വേറിട്ട് നിൽക്കുന്നത് ഇതേപോലെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ റൈസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് മെനക്കെടൊന്നും ഇല്ലാത്ത റൈസാണ് കേട്ടോ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.